Ente kochu സന്തോഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മാമ്പഴ രസമാണ് ഞാൻ കാണിക്കുന്നത്. അതിനു വേണ്ടി നമുക്ക് സാമ്പാർ പരിപ്പ് കഴുകി കുക്കറിലിട്ട് ഒരു വിസിൽ കേൾക്കട്ടെ. സാമ്പാർ പരിപ്പ് വെന്ത നേരത്തിന് നമുക്കൊരു 4 മാമ്പഴം ഇട്ട് കൊടുക്കാം. അതിലേക്ക് വറ്റൽ മുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി, കറിവേപ്പില ഇത്രയും കൂടെ ചതച്ചത്, തക്കാളി. നമുക്ക് ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നമ്മളൊന്ന് 2 വിസിൽ കേൾപ്പിക്കണം. നമുക്ക് ഇതൊന്ന് തണുത്തതിന് ശേഷം തുറന്ന് നോക്കാം. മാങ്ങയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി വറ്റൽ മുളക് ജീരകം ഇത്രയും കൂടെ ഇവിടെ വെന്തിട്ടുണ്ട്. തോരൻ പരിപ്പ്. ഇനി ഇതിനെ നമുക്ക് ഒന്നിലോട്ട് അരിച്ചൊഴിക്കണം. മാങ്ങ ഇങ്ങനെ എടുത്ത് വയ്ക്കാം. നല്ലപോലെ ഒന്ന് അരങ്ങി കൊടുക്കണം. അരിച്ചൊഴിക്കാം. തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞ് ചേരട്ടെ. തക്കാളിയും പരിപ്പും. അല്പം പുളി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. തക്കാളി ഇട്ടതാണ്, മാങ്ങയുടെ പുളിപ്പ്, തക്കാളിയുടെ പുളിപ്പ്, എന്നാലും അല്പം പുളി വെള്ളം കൂടെ. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടി ഇതിൽ ചേർക്കാം. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അല്പം ഉലുവ ഇട്ട് താളിച്ചെങ്കിൽ ഉലുവ പൊടി, കായപ്പൊടി, അല്പം കായപ്പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കി നമുക്കൊരു കലത്തിലേക്ക് ഒഴിക്കാം, മൺകലത്തിൽ. നമുക്കൊന്ന് ഇതിനെ ചൂടാക്കാം. നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണം. ഇതിലേക്ക് നമ്മൾ ആഫ്രിക്കൻ മല്ലിയില, സാധാ മല്ലിയിലയാണെങ്കിലും ഇടാം. ഇട്ട് നമ്മൾ വെച്ച താളിച്ചതെന്ന് ഞാൻ കാണിച്ചില്ല, അതും കൂടെ ഇട്ട് ഓഫ് ചെയ്യാം നമുക്ക്. അടിപൊളി രസമാണ്, വെച്ച് നോക്കണം. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.